ഓൾട്ടോടെ ഇത് നമുക്ക് സ്റ്റാർട്ടിംഗ് പ്രൈസ് പീസ് 750 രൂപ വരുന്നുണ്ട്. ഇത് സൈലോക്കുള്ള ഹെഡ്ലൈറ്റ് D4-യുടെ ഇത് വന്നിട്ട് നിങ്ങൾക്ക് 2800 രൂപ സെറ്റ്, രണ്ട് പീസ്. വീൽ കപ്പ് 12 സൈസ് മുതൽ 15 സൈസ് വരെ ഉണ്ടുള്ളുണ്ട്.
എല്ലാ കാറിന്റെ അവൈലബിൾ ആണ്.
എല്ലാ വണ്ടി കാർഡ് എടുക്കുന്നുണ്ട്. ഇത് 400 മുതൽ നമ്മൾ സ്റ്റാർട്ടിങ് എടുക്കുന്നുണ്ട്.
400 രൂപ മുതൽ ഒരു, അതായത് ഒരു വണ്ടി നാല് പീസ്.
ഒരു സെറ്റ് നാല് പീസ്, ഒരു വണ്ടിക്കുള്ള സെറ്റ് 400 മുതൽ സ്റ്റാർട്ടിങ് എടുക്കുന്നുണ്ട്. 400 മുതൽ. ഇത് 4D മാറ്റ് 500 രൂപ. നിങ്ങൾക്ക്
400 രൂപ പറയുമ്പോ ഇത് ഫ്രണ്ടിൽ മാത്രം വരുന്നത് അതോ?
ഫ്രണ്ട് ആൻഡ് ബാക്ക് നാല് പീസ് വരും.
ഫ്രണ്ടും ബാക്കും സെറ്റായിട്ട് വെറും 400 രൂപയ്ക്ക്.
ഫ്രണ്ടും ബാക്കും ഫുൾ സെറ്റ് 400 രൂപയ്ക്ക്.
ഓ, ഇത് ലക്ഷറി കാറിലൊക്കെ വരുന്നത് സെറ്റപ്പ് എന്തോരം വരും അത്?
ലക്ഷറി ആയിരിക്കും, ലക്ഷറി കാറിനൊക്കെ ഇരുന്നത്.
എന്താ സംഭവം ഉണ്ടല്ലോ, വാങ്ങിട്ടാണോ?
സുഹൃത്തുക്കളെ, ഞാൻ Noufal malikaparambu. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനുള്ളത് നമ്മുടെ കോയമ്പത്തൂർ ഉക്കടം പൊളി മാർക്കറ്റിലാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഒരു സാധനം മേടിക്കാൻ വേണ്ടി വന്നതായിരുന്നു. നിങ്ങൾ കൂടി ഈ മാർക്കറ്റൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ്. ഈ മാർക്കറ്റ് അറിയാത്തവരായിട്ട് നമ്മുടെ പാലക്കാട്ടിലാരും ഉണ്ടാവില്ലെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്നാലും ആരെങ്കിലൊക്കെ അറിയാത്തവരുണ്ടെങ്കിൽ അവരോട് കണ്ടോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. നമ്മൾ ഉക്കടം പൊളി മാർക്കറ്റിന്റെ ഉള്ളിൽ കയറി ഇവിടെ ഒരു പള്ളിയൊക്കെ ഉണ്ടാവും. അപ്പൊ പള്ളിന്റെ അവിടെ ലെഫ്റ്റിലേക്ക് പോയിട്ട് ഇവിടെ ഷോപ്പിനൊക്കെ ഓരോ നമ്പറാണ്. ആ നമ്പർ പ്രകാരമാണ് ഇവിടെ ഷോപ്പിനെ നമുക്ക് തിരിച്ചറിയുന്നത്. എല്ലാ ഷോപ്പിനും ഓരോ നമ്പർ കൊടുത്തിട്ടുണ്ടാവും, 6, 7, 8. സുഹൃത്തുക്കളെ, അതുമാതിരി തന്നെ ഇവിടെ എടുത്തു പറയുന്ന കാര്യം, ഒരു ബൈക്കിന് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും പുതിയതും പഴയതുമായ എല്ലാ സാധനങ്ങളും അവൈലബിൾ ആണ്. നമുക്ക് ഒരു ടൂ വീലറിന് വേണ്ട A to Z സാധനങ്ങൾ നമ്മുടെ നാട്ടിൽ കിട്ടില്ല, പുതിയത് കിട്ടില്ല എന്ന് പറഞ്ഞാൽ അതിന് സെക്കൻഡ് ഹാൻഡ് യൂസർ ആയിട്ടുള്ള അടിപൊളി സാധനങ്ങൾ ഇവിടെ കിട്ടും. അതുമാതിരി തന്നെ ഒരു കാറിന് വേണ്ട A to Z സാധനം ഇവിടെ കിട്ടും. S2 CARS CARE എന്നാണ് ഈ ഷോപ്പിന്റെ പേര് വരുന്നത്. ഇവിടെ ഏറ്റവും കൂടുതൽ കടന്റെ പേര് വെച്ചില്ല കട കണ്ടുപിടിക്കുന്നത്. ഇത് ഓരോ ഷോപ്പിനായിട്ട് ഓരോ നമ്പർ ഉണ്ട്. ആ നമ്പർ വെച്ചിട്ടാണ് കട കണ്ടുപിടിക്കുക. ഈ ഷോപ്പിന്റെ നമ്പർ വരുന്നത് 122 എന്നാണ് കേട്ടോ. ഈ നമ്പർ വെച്ച് നമുക്ക് ഈ ഷോപ്പ് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ കഴിയും.
സുഹൃത്തുക്കളെ, ഞാൻ കോയമ്പത്തൂർ വന്നപ്പോ നമ്മുടെ കൂട്ടുകാരന് കാറിന്റെ ഒരു സാധനം വേണം പറഞ്ഞു. അപ്പൊ അത് മേടിക്കാൻ വേണ്ടി വന്നാണ്. വന്ന് നോക്കുമ്പോ ഇവിടെ കണ്ടത് ഈ ഷോപ്പിൽ നിൽക്കുന്നത് അൻസാരി അല്ലെ? എന്താ പേര്? അൻസാരി അല്ലേ?
അൻസാരി, അതെ.
നമ്മുടെ ആലത്തൂരുകാരനാണ്. അപ്പൊ നമ്മുടെ ആലത്തൂരുകാരന്റെ ഒരു ഷോപ്പ് നമ്മുടെ കോയമ്പത്തൂര് ഉക്കടത്ത് പൊളിമാർക്കറ്റില് പൊളി മാർക്കറ്റിലുണ്ട്.
പോളി മാർക്കറ്റ്, Ukkadam market.
അതായത് കാറുകൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ അക്സസറീസും കുറഞ്ഞ വിലക്ക് കിട്ടുന്നുണ്ട്. അത് എന്തൊക്കെ സംഭവങ്ങൾ കുറച്ച് ഐറ്റംസ് കാണിച്ചു തരാട്ടാ.
അടുത്തുള്ള ആൻഡ്രോയിഡ് സ്റ്റീരിയോ. ഇപ്പൊ വണ്ടികൾക്ക് ആവശ്യമുള്ള സാധനം ആൻഡ്രോയിഡ് സ്റ്റീരിയോ എല്ലാ വണ്ടിയിലും കയറ്റുന്നുണ്ട്. ഇത് നമ്മൾ കുറഞ്ഞ വിലയിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇത് 3500 രൂപയാണ് ഇതിന്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ്.
ഓക്കെ.
3500 മുതൽ നമുക്ക് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ആൻഡ്രോയിഡ് ആണല്ലേ?
ആൻഡ്രോയിഡ് 9 ഇഞ്ച് വരും, 4 GB 64 വരും. ഇത് ഒരു കൊല്ലത്തെ റീപ്ലേസ്മെന്റ് വാറണ്ടി ഉണ്ട് സാധനം.
ഓക്കെ. വാറണ്ടി ഉണ്ട്.
അതെ. ഇതിന്റെ പുതിയ മോഡൽ വന്നിട്ട് നമുക്ക് ജംപ് സ്റ്റോൺ ഉണ്ട്.
ഓക്കെ.
ഇപ്പോഴത്തെ പുതിയ മോഡലാണത്. ഇത് 10 ഇഞ്ചാണ് വരിക. ഇത് 4 GB 64 Apple കാർപ്ലേയോട് കൂടി വരും.
അതെന്താ റേറ്റ് വരും? അതെന്താ റേറ്റ് വരും?
ഇത് വന്ന് നമുക്ക് 6500 രൂപ വരും.
6500. സ്റ്റാർട്ടിംഗ് പ്രൈസ് എന്ത് വരുന്നത് ഇതിന്റെ?
സ്റ്റാർട്ടിംഗ് പ്രൈസ് 3500 രൂപ.
3500 മുതലുണ്ട്.
ഒരു കൊല്ലത്തേക്ക് വാറണ്ടി.
ഓക്കെ.
അടുത്തുള്ളത് MP3 സെറ്റാണ്. നിങ്ങൾക്ക് ഇത് 1000 മുതൽ സ്റ്റാർട്ടിങ് എടുക്കുന്നുണ്ട്.
1000 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് പ്രൈസ്.
സ്റ്റാർട്ടിങ് എടുക്കുന്നുണ്ട്. Pen Drive, Bluetooth, call വന്നാൽ നമുക്ക് അറ്റൻഡ് ചെയ്യാം, സംസാരിക്കാം.
okay. എല്ലാം ഉണ്ട്.
സബ്ബോർഡ് കൂടി ഓപ്ഷൻ ഉണ്ട്.
ഓക്കെ ഓക്കെ.
ഇതിന് 1000 മുതൽ 1500 വരെയൊക്കെ നമ്മൾ എല്ലാ സാധനവും ഉണ്ട്. 1 ഇയർ വാറണ്ടി ഉണ്ട്.
1 ഇയർ ഇത് 1000 രൂപ സാധനം 1 ഇയർ വാറണ്ടി ആണ്.
1000 രൂപ 1 ഇയർ വാറണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഓക്കെ.
അടുത്ത നമ്മുടെ അടുത്തുള്ളത് സോണിയുടെ സ്പീക്കറാണ്. ഇത് നമുക്ക് 4 ഇഞ്ച് മുതൽ 6-9 ഓവൽ വരെ അവൈലബിൾ ആണ്. 4, 6 ഓവൽ ഇഞ്ച്. ഇത് നിങ്ങൾക്ക് 4 ഇഞ്ച് മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. 4 ഇഞ്ചിന് വന്നിട്ട് 500 രൂപ വരും. അതുമേ ഒരു കൊല്ലത്തൊക്കെ വാറണ്ടി ഉണ്ട്.
ആ രണ്ട് 500 രൂപ.
രണ്ട് സ്പീക്കർ 4 ഇഞ്ച് 500 രൂപ.
500 രൂപ ഉള്ളൂ അല്ലേ?
6 ഇഞ്ചിൽ എടുത്താൽ നിങ്ങൾക്ക് 850 രൂപ വരും.
850.
ഇതിന് നിങ്ങൾക്ക് ഒരു കൊല്ലത്തേക്ക് വാറണ്ടി ഉണ്ട്.
ഇതിന് ഓക്കെ ഓക്കെ എത്ര പറയുന്നത് അല്ലേ?
ഇതിന് 1200 രൂപ സെറ്റ്. നിങ്ങൾ പുറത്ത് പോയി കഴിഞ്ഞാൽ ആ വില ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ വാറണ്ടിയോടെ നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഒരു വർഷം വാറണ്ടി വിത്ത് 500 മുതൽ 1000 രൂപ അല്ലേ?
ഒരു കൊല്ലത്തേക്ക് വാറണ്ടി എടുക്കുന്നുണ്ട്.
എത്ര?
1200 രൂപ വരെ കേൾക്കുന്നുണ്ട്.
1200 രൂപ. ഓക്കെ
ഇത് ക്രോം സെറ്റ് ആണ്. അതായത് ക്രോം ഐറ്റംസ്. ഇത് എല്ലാ വണ്ടിക്കും വേണ്ടി അത് തനിയെ കിട്ടും, സെറ്റായിട്ടും കിട്ടും. ഇപ്പോൾ ആൾട്ടോയുടെ ക്രോം ഒക്കെ എടുത്തു കഴിഞ്ഞാൽ 1600 രൂപ വരും ഫുൾ സെറ്റ്.
ഓക്കെ.
സെപ്പറേറ്റ് മേടിക്കുകയാണെങ്കിൽ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് നമ്മുടെ അടുത്ത് കിട്ടും. ഇതിപ്പോ എല്ലാ വണ്ടിക്കും വേണ്ടി, എല്ലാ വണ്ടിക്കും ഇപ്പൊ വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ല. നമ്മളടുത്ത് എല്ലാ സാധനവും എല്ലാ വണ്ടിയുടെ ഉണ്ട്, എല്ലാമേ ഉണ്ട്.
എല്ലാ കാറിന്റെയും ഇതേമാതിരി സെറ്റ് കിട്ടും.
നമ്മൾ താഴെ നമ്മൾ നമ്പർ കൊടുക്കുക, അതിലാണെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി.
ഓക്കെ ഓക്കെ
ഇത് നമ്മുടെ അടുത്തുള്ള സീറ്റ് കവറാണ്. ഇത് സീറ്റ് കവർ നോക്കിയിട്ടുണ്ട് പറഞ്ഞാൽ ആൾട്ടോ 800 ജെന്ന് എല്ലാ വണ്ടിക്കും വേണ്ട കവർ.
ഓക്കെ.
ഇത് നമ്മൾ സ്റ്റാർട്ടിങ് പ്രൈസ് 1500 രൂപയാണ്.
1500 രൂപ അല്ലേ?
1500 രൂപ വണ്ടിക്ക് ഫുൾ സെറ്റാണ്.
ഫുൾ സെറ്റ് പറയുമ്പോ ഫ്രണ്ടിൽ രണ്ടും ബാക്കിൽ എല്ലാം കൂടെ ടോട്ടലായിട്ട് 1500 രൂപ.
ഫ്രണ്ട് ബാക്ക് അഡ്രസ് എല്ലാമേ ടോട്ടലായിട്ട് വരും, കംപ്ലീറ്റ് വരും.
എല്ലാ കാറിന്റെയും ഉണ്ട്.
എല്ലാ വണ്ടിയും നമുക്ക് അവൈലബിൾസ് ആണ്.
ഇതിങ്ങനെ വെറുതെ ഇങ്ങനെ ബാക്കിൽ വെച്ച് കെട്ടണ മാതിരിയാ.
ഇത് നമ്മൾ വലിച്ച് കെട്ടിയാൽ മതി. ഇല്ലെങ്കിൽ വണ്ടി ഉണ്ടെന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മൾ പിന്നടിച്ച് കൊടുക്കാം.
നിങ്ങൾ വന്ന് പിന്നടിച്ചു തരും.
ആ, ഇവിടെ പിന്നടിക്കാം, അതിന് ഫിറ്റിംഗ് ചാർജ് കൊടുക്കേണ്ടി വരും.
ഓക്കെ ഓക്കെ. 1500 രൂപ ഉണ്ടെങ്കിൽ ഒരു കാറിനുള്ള കംപ്ലീറ്റ് സീറ്റ് കവറും വരും അല്ലെ?
ഇത് 1500 മുതൽ 2500 വരെയൊക്കെ നമ്മുടെ അടുത്ത് സ്റ്റാർട്ടിങ് ഉണ്ട്.
ബാക്ക് ഫ്രണ്ട് സാധനമുണ്ട്. ഓക്കെ ഓക്കെ
ഇത് നമ്മളുള്ള വണ്ടിയിലുള്ള സബ്ബാണ്. ഇത് സീറ്റിന്റെ അടിയിൽ പോണതാണ്, അണ്ടർ സബ് എന്ന് പറയും.
ഓക്കെ.
ഈ സാധനം 8 ഇഞ്ച് മുതൽ 10 ഇഞ്ച് വരെ അവൈലബിൾ ആണ്. ഇത് സാധനം വന്ന് നിങ്ങൾ സ്റ്റാർട്ടിങ് 2900 വരും.
2 തൊള്ള സ്റ്റാർട്ട്.
2900. ഇത് നേരെ സബ് ഊഫർ സീറ്റിന്റെ അടിയിൽ പോണത് 8 ഇഞ്ച്, 1 ഇയർ വാറണ്ടി എടുക്കുന്നുണ്ട് സാധനം.
സബ് ഊഫർ അല്ലേ? ആ ഓക്കെ ഓക്കെ.
അത് നിങ്ങൾക്കിത് സീറ്റിന്റെ അടിയിൽ പോണത് ഇത് വന്ന് റൗണ്ട് ട്യൂബ് ഡിക്കിയിലോട്ട് വെക്കുന്നത്
വെളി വെക്കണത് ഇത് കാർ കുലുങ്ങണ സാധനം അല്ലേ?
സബ്. അതെ, ഇത് JBL സാധനം.
വണ്ടി കുലുങ്ങും. ഇത് എന്ത് വില വരുന്നുണ്ട്?
ഇത് നിങ്ങൾക്ക് 2900 മുതൽ സ്റ്റാർട്ടിങ് എടുക്കുന്നുണ്ട്.
2900 സ്റ്റാർട്ടിങ് വരുന്നുണ്ട് അല്ലേ? നല്ല കിടില സാധനം.
ഇതൊക്കെ ഒരു കൊല്ലത്തേക്ക് വാറണ്ടി ഉണ്ട് നമ്മുടെ അടുത്ത്.
ഒരു കൊല്ലം വാറണ്ടി. സുഹൃത്തുക്കളെ, അത് കൂടാതെ ഇവിടെ പല തരത്തിലുള്ള ഹെഡ്ലൈറ്റുകള്, അതുമാതിരി തന്നെ ഹോണുകള്, പിന്നെ സീറ്റിൽ വെക്കുന്ന ഒരുപാട് സാധനം ഒന്നും എടുത്തു പറയാൻ കഴിയില്ല. കാരണം അത്രയും സാധനങ്ങളുണ്ടുള്ളൂ. എല്ലാം വെറൈറ്റി വെറൈറ്റി സാധനങ്ങളാണ്. അതായത് ചെറിയ വിലക്ക് നിങ്ങളുടെ കാറിനെ ലക്ഷറി സെറ്റപ്പിലേക്ക് മാറ്റാൻ പറ്റുന്ന അത്രയും സാധനങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. അതായത് നമുക്ക് ഓരോന്നോരോന്നായിട്ട് പറയണമെങ്കിൽ തീരില്ല. നമ്മള് ചെറിയ ഇപ്പുറത്തെ ട്രെൻഡ്സ് പിള്ളേർക്കൊക്കെ പറ്റിയ കിട്ടുന്ന സാധനങ്ങൾ, കാറിൽ വെക്കാനുള്ള എല്ലാ അക്സസറി സാധനങ്ങളും കൂടി ഉണ്ട് കേട്ടോ. പല പല മോഡലിൽ പല വെറൈറ്റി ഉള്ള സാധനങ്ങളാണ്. ഇതൊക്കെ കാണുമ്പോൾ വലിയ വില എന്ന് വിചാരിക്കണ്ട, അതൊക്കെ വെറും ചെറിയ വിലക്കാണ് ഒരു സാധനങ്ങളുടെയൊക്കെ വില കേട്ടാ നിങ്ങൾ നെട്ടുണ്ടോ?
ഞാൻ
കാരണം വളരെ ചെറിയ വിലക്കാണ് ഈ സാധനങ്ങൾ ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ സാധാരണ ഓരോ കാറിൽ പോയി കഴിഞ്ഞാൽ അവർ ഈ സെറ്റും അതിലുള്ള സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ നെട്ടും. അതേമാതിരി തന്നെ അതിന് വളരെ തുച്ഛമായ റേറ്റാണ് ഇവിടെ ഉള്ളത്. ആവശ്യക്കാർ വരിക കേട്ടോ. അൻസാരി, ഓൺലൈനായിട്ട് അയച്ചു കൊടുക്കുമോ?
സെപ്പറേറ്റ് ആയിട്ട് നമ്പർ.
ആ, നമ്മൾ ഓൺലൈൻ വേണം, നമ്മൾ കൊറിയറായിട്ട് അയച്ചു കൊടുക്കും.
കൊറിയർ അയച്ചു കൊടുക്കില്ലേ? ഓൺലൈനായിട്ട് ഒരു അയച്ചു തരാന്ന് പറഞ്ഞിട്ടോ. നിങ്ങൾ ഇഷ്ടപ്പെട്ട സാധനം ഒരു വാട്സാപ്പിൽ ഫോട്ടോ അയച്ചു തരും. ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനിൽ അയച്ചു തരാന്ന് പറഞ്ഞു കേട്ടോ.
മാറ്റാണ്, മാറ്റ് വണ്ടിക്കുള്ളിൽ മാറ്റ് എല്ലാ വണ്ടിക്കും അത് യൂണിവേഴ്സലായി ഇടാം. 400 മുതൽ സ്റ്റാർട്ടിങ് എടുക്കുന്നുണ്ട്. 400 മുതൽ ഇത് 4D മാറ്റ് 500 രൂപ. നിങ്ങൾക്ക്
400 രൂപ പറയുമ്പോൾ ഇത് ഫ്രണ്ടിൽ മാത്രം വരുന്നത് അതോ ഫ്രണ്ടും ബാക്കും സെറ്റായിട്ട് വെറും 400 രൂപയ്ക്ക്.
ഫ്രണ്ട് ആൻഡ് ബാക്ക് 4 പീസ് വരും. ഫ്രണ്ട് ബാക്ക് ഫുൾ സെറ്റ് 400 രൂപയ്ക്ക്.
ഓക്കെ ഓക്കെ
പിന്നെ അതിലുള്ള 4D മാറ്റ്, ഇപ്പോഴത്തെ പുതിയ മോഡൽ 4D.
Okay.
ഇത് നിങ്ങൾക്ക് 500 മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
500 മുതൽ സ്റ്റാർട്ടിങ്.
ആ, ഇത് കഴിഞ്ഞാൽ പിന്നെ നമ്മളുള്ളത് 70 ആണ്.
ഓക്കെ.
70 മാറ്റ് ലക്ഷറി ആയിരിക്കും, ലക്ഷറി കാറിനൊക്കെ ഇരുന്നത്.
ഓ, ഇത് ലക്ഷറി കാറിലൊക്കെ ഇടുന്നത് സെറ്റപ്പ്. എന്ത് വില വരും അത്?
ഇത് 1300 രൂപ സെറ്റ്, Full set.
1300 രൂപ.
നമ്മുടെ നാട്ടിലെല്ലാം മേടിച്ച് എങ്ങനെ 2000 രൂപ മേലെ വരുന്നുണ്ട്. ഇത് നമുക്ക് വില കുറവാണ് നമ്മുടെ അടുത്ത്.
ഓക്കെ
അടുത്ത് നമ്മുടെ അടുത്തുള്ളത് വീൽ കപ്പാണ്.
ഓക്കെ.
വീൽ കപ്പ് 12 സൈസ് മുതൽ 15 സൈസ് വരെ ഉണ്ടല്ലോ.
എല്ലാ കാറിന്റെ അവൈലബിൾ ആണ്.
എല്ലാ വണ്ടിക്കാരുടെ എടുക്കുന്നുണ്ട്.
ഓക്കെ
നിങ്ങൾക്ക് സിംഗിൾ കളർ, ഡബിൾ കളർ, രണ്ട് കളറിലുമേ കിട്ടും.
ഓക്കെ.
ഇതുമേ 400 മുതൽ നമ്മൾ സ്റ്റാർട്ടിങ് എടുക്കുന്നുണ്ട്.
400 രൂപ മുതൽ ഒരു, അതായത് ഒരു വണ്ടി നാല് പീസ്, നാല് പീസ് 400 രൂപ മുതൽ സ്റ്റാർട്ടിങ് ആണ്.
ഒരു സെറ്റ് 4 പീസ്, ഒരു വണ്ടിക്കുള്ള സെറ്റ് 400 മുതൽ നമുക്ക് 800 വരെയൊക്കെ സാധനമുണ്ട്.
800 രൂപ വരെ. ഓക്കെ, എല്ലാ കാറിന്റെയും അവൈലബിൾ ആണ്.
എല്ലാ വണ്ടിക്കും നമ്മൾ അവൈലബിൾ ആണ്.
ഓക്കെ
അടുത്തത് നമുക്ക് കാണിക്കാനുള്ളത് ഹെഡ്ലൈറ്റ് ആണ്. ഇതിപ്പോ മാരുതി ആൾട്ടോടെ. ഇത് നമുക്ക് സ്റ്റാർട്ടിംഗ് പ്രൈസ് പീസ് 750 രൂപ വരുന്നുണ്ട്. സെറ്റ് 1500 രൂപ ആൾട്ടോടെ.
ഓക്കെ.
ഇത് സൈലോക്കുള്ള ഹെഡ്ലൈറ്റ് ഡിഫോർഡ്. ഇത് വന്നിട്ട് നിങ്ങൾക്ക് 2800 രൂപ സെറ്റ്, രണ്ട് പീസ്, ലെഫ്റ്റും റൈറ്റും പാടെ വരും.
സൈലോ. ഇതേമാതിരി എല്ലാ കാറിന്റെയും.
ഇത് വന്ന് എല്ലാ വണ്ടിക്കുമേ നമ്മൾ അവൈലബിൾ ഉണ്ട് ഹെഡ്ലൈറ്റ് എല്ലാ വണ്ടിക്കും.
ഇതിനെത്ര പറഞ്ഞു? ആൾട്ടോന്റെ എത്ര പറഞ്ഞു?
ആൾട്ടോടെ 1500 രൂപ, അതായത് പീസ് 750 രൂപ.
1500 രൂപയ്ക്ക് രണ്ട് പീസ് 1500 റുപ്യ പറഞ്ഞിട്ടാ. ഇത് രണ്ട് സെറ്റിന് വെറും 1500 റുപ്യ എന്ന് പറയുന്നത് കേട്ടോ.
വണ്ടിയുടെ ആംബ്രസ്റ്റ് ആണ്.
ആ,
ഇത് നമ്മൾ എല്ലാ വണ്ടിക്കുമേ ഉപയോഗിക്കുക. ഇത് നിങ്ങൾക്ക് സ്റ്റോറേജ് എടുക്കും. സപ്പോസ് വാട്ടർ ബോട്ടിൽ വേണമെങ്കിൽ വാട്ടർ ബോട്ടിൽ വെക്കാം. ഇതിന്റെ പ്രൈസ് വന്നിട്ട് 1000 രൂപയാണ്.
വാട്ടർ ബോട്ടിൽ കൂടെ 1000 രൂപ.
1000 രൂപ എല്ലാ വണ്ടിക്കുമേ സെറ്റ് ആകും.
എല്ലാ കാറിനും സെറ്റ് ആവും. ഓക്കെ.
പിന്നെ ഇതൊക്കെ കൂടാതെ ഇന്നൊരു മോഡലുണ്ട്, BMW model.
ഓ ഓ
ഇതുമേ നല്ല இருக்கும் സാധനം. ഇത് ലക്ഷറി ക്വാളിറ്റി ആയിരിക്കും. ഡബിൾ സൈഡ് ഓപ്പൺ ആകുന്ന പോലെ.
ഓ, അങ്ങനെ. ആ,
ഇത് വാട്ടർ ബോട്ടിൽ, അത് കൂടാതെ തന്നെ ചാർജ് പോർട്ടിങ് വരും.
ഓ, ഈ സൈഡ്.
4 USB cable വരും. അതിന്റെ വയറും കാര്യങ്ങളെല്ലാം ഇതിലെ കൂടെ വരും.
ഓക്കെ, ഇതെന്താ റേറ്റ് വരുന്നത്?
ഇത് 1500 രൂപ.
1500 രൂപ.
ഇത് ലക്ഷറി സാധനമാണ്. ഇത് പുറത്തേക്ക് നല്ല വില ഇരിക്കുന്നുണ്ട് സാധനം, നല്ല ക്വാളിറ്റിയാണ്.
ഓക്കെ ഓക്കെ. സുഹൃത്തുക്കളെ, ഇത് ഒരു രക്ഷയില്ലാത്ത സംഭവം. ഇത് വെറും 1500 രൂപ പറഞ്ഞിട്ടാ. ഈ കണക്കിന് നമ്മൾ മറ്റേ സ്വിച്ച് അമർത്തി കഴിഞ്ഞാൽ വെളിയിൽ ചാടുന്ന വരുക. എനിക്ക് സെറ്റപ്പ് വേറെ ലെവലുണ്ടോ ഒക്കെ. ഇത് വന്നിട്ട് നമ്മൾ ചെറിയ കാറുകൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത്. നമുക്ക് വേറെ ലെവൽ സംഭവം. ഇതിനൊക്കെ ചെറിയ വിലയുള്ളൂ കേട്ടോ. ഇതിനെത്ര പറഞ്ഞ? 1000 രൂപയല്ലേ?
ഇത് 1000 രൂപ.
വെറും 1000 രൂപയ്ക്കാണ്ടോ.
ഇതിനെ വാട്ടർ സ്റ്റാൻഡോട് കൂടി വരും.
ശരിക്കും നല്ലൊരു ലെതറിന്റെ ക്വാളിറ്റി വരുന്നുണ്ട് ഇത്. അതേമാതിരി തന്നെ ഇത് ഒന്നും പറയാനില്ല സുഹൃത്തുക്കളെ, 1500 രൂപയ്ക്ക്. ഇതൊന്നും കൂടി ഓപ്പൺ ചെയ്ത് കാണിക്കും.
ഫങ്ഷൻസ് ഇങ്ങനെയാണ്.
ഓ,
സെൻട്രൽ ആകുമ്പോൾ കഴിഞ്ഞാൽ വിടറും. നമ്മൾ ഒരുമിച്ച് ക്ലോസ് ആക്കാം.
അങ്ങനെ നമ്മളിങ്ങനെ കൈ വെച്ചിട്ട് ഓടിക്കുമ്പോ കൈ വെക്കാനും പറ്റും.
അതെ, വാട്ടർ ബോട്ടിൽ ഫെസിലിറ്റിയും ഇതിൽ അവൈലബിൾ ആണ്.
സൂപ്പർ.
അതുപോലെ ചാർജ് പോർട്ടും ഉണ്ട്.
അപ്പൊ ഒന്നും പറയാനില്ല, ഒരുപാട് സാധനങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പൊ ആവശ്യക്കാര് ഇതിന് കോൺടാക്ട് ചെയ്യുക. അവർക്ക് ഒരുപാട് കോൾ വരുന്നുണ്ട്, അതുകൊണ്ട് വെറുതെ വിളിച്ച് ബുദ്ധിമുട്ടിക്കണ്ട. ആവശ്യക്കാർ മാത്രം വിളിച്ചാൽ മതി. പിന്നെ അധികം നിങ്ങൾ വാട്സാപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി, അപ്പൊ അവരെ റിപ്ലൈ തരുന്നതായിരിക്കും. കാരണം ഷോപ്പിൽ തിരക്കുള്ള സമയത്ത് നിങ്ങൾ വിളിക്കുമ്പോൾ എടുക്കണമെന്നില്ല.
സുഹൃത്തുക്കളെ, അതുമാതിരി ഇത് എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. നമ്മൾ ഗിയർ ചേഞ്ച് ചെയ്യുന്നതിലൊക്കെ ഇടുന്നത്, ഗിയർ ചേഞ്ച് ചെയ്യാൻ പറ്റും. അതുമാതിരി തന്നെ കാറിൻ്റെ ഫ്രണ്ടിൽ വെക്കണത്, അങ്ങനെ ഓരോന്നോരോന്ന് എടുത്ത് പറയാൻ പറ്റില്ല, അത്രയും സംഭവങ്ങൾ. നമ്മളൊരു സാധാ കാറായിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ കുറച്ച് പൈസ കൊണ്ട് വന്നാൽ തിരിച്ചു പോകുമ്പോൾ നമുക്കൊരു ലക്ഷറി സെറ്റപ്പിലേക്ക് മാറ്റിയിട്ട് പോകട്ടെ നമ്മുടെ വണ്ടിനെ. വേറെ ലെവലാണ്, ഒന്നും പറയാനില്ല. എന്തായാലും നമ്മുടെ നാട്ടിനെ അപേക്ഷിച്ചിട്ട് വളരെയധികം വിലക്കുറവാണെന്ന് എനിക്ക് തോന്നുന്നത്. ഇതിനെയും കുറ്റം പറയാൻ ഒരുപാട് ആൾക്കാർ വരുന്നത് എനിക്കറിയാം. പറഞ്ഞവർ പറയട്ടെ, നമ്മൾ ഇതൊരു വളരെ വിലക്കുറവായി തോന്നിക്കൊണ്ടാണ് വീഡിയോ എടുത്തിട്ടത്. അത് ചിലപ്പോൾ ഇനി ചൈന ആയിരിക്കാം, ഇനി വേറെ എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ. എന്നാലും നമ്മുടെ വണ്ടിക്ക് സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ചെറിയ ചെറിയ സംഭവങ്ങൾ വളരെ വിലക്കുറവിൽ കിട്ടുന്നൊരു കാറാണ്. നമ്മൾ സാധാരണക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരുപാട് സാധനങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. നമ്മുടെ ചാനൽ മാതിരി ഫോളോ ചെയ്യുന്നതിലൂടെ നമുക്ക് പുതിയ പുതിയ നമ്മളിടുന്ന പുതിയ വീഡിയോ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഓക്കെ, വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും. Good bye. അപ്പോൾ നമ്മളിവിടെ നമ്പർ നമ്മൾ താഴത്ത് കൊടുക്കുന്നതാണ്. ഇതിന് ആവശ്യക്കാർ ഇവിടെ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ.